എത്ര ടൈറ്റ് ആക്കല്ലേ?
എല്ലാം കാണൂട്ടാ.
ഹലോ, അപ്പം എല്ലാവർക്കും എൻ്റെ വ്ളോഗിലോട്ട് സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും ഒരു Happy vishu. അപ്പം വിഷു എത്തിയിരിക്കുന്നു, എല്ലാവർക്കും വിഷു ആശംസകൾ. അപ്പോൾ നമ്മളെവിടേക്ക് പോകണമെന്ന് വെച്ചാൽ അമ്പലത്തിൽ പോവാണ്. ആദ്യം നമ്മുടെ അമ്പലത്തിൽ പോവും, അത് കഴിഞ്ഞിട്ട് ചേലമറ്റ അമ്പലത്തിൽ പോകും. ബാഗൊക്കെ എടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്രീൻ പട്ടുപാവാടയും അതിൻ്റെ തന്നെ ഒരു പാവാടയും ആണ് എൻ്റെ ഒരു ഔട്ട്ഫിറ്റ്. അപ്പം നമ്മളെല്ലാവരും കൂടി പോവാണ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ട് നമ്മൾ ചേലാമറ്റമ്പലത്തിലോട്ട് പോവാണ്. നമ്മുടെ അമ്പലം ഉണ്ടോ, നമ്മൾ പോയിട്ടൊക്കെ വന്നു. ഇവിടെ ഇലയിലും കായകളൊക്കെ ഉണ്ട്. നമുക്കിനി നമുക്ക് പോവാം. നമ്മൾ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. ഞാൻ പറയണ കേൾക്കാൻ പറ്റുമോന്ന് അറിയില്ല, because ഞാൻ പയ്യാണ് പറയുന്നത്. പിന്നെ കൊണ്ടോ പയ്യാണ് പറയണത്. അപ്പോൾ അതേ അച്ഛനും നമ്മുടെ ഫ്രണ്ടിൽ പോകുന്നുണ്ട്, ഞങ്ങൾ ഉണ്ടെങ്കിൽ മീൻസ് അടുത്തടുത്താണ്. കാക്ക എത്തുന്നുണ്ടോന്ന് നോക്കണം. അപ്പോൾ നമുക്ക് അമ്പലം ഞാൻ കാണിച്ചു തരാം. നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ എടുക്കാം. ബൈ. അപ്പോൾ ഗൈസ്, നമ്മൾ അമ്പലത്തിലെത്തി. ഇനി തൊഴുതിട്ട് വരാം. വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ എടുക്കാം. വേറെ ഒരു അമ്പലം ചേലാമറ്റത്ത് തന്നെ വേറൊരു ഇതുണ്ട്, അപ്പോൾ അവിടെ പോകും.
എടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ എടുക്കാം, പറ്റുമെങ്കിൽ ഞാൻ എന്തായിട്ട് എടുക്കും. നമുക്ക് ഇനി പിന്നെ വരാം. എനിക്ക് നമ്മളെ തൊഴുകാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുകയാണ്. ചേച്ചിയുണ്ട്, നമ്മൾ ക്യൂ നിൽക്കുക, പ്രാർത്ഥിച്ചിട്ട് വരാം കേട്ടോ. നമ്മൾ ആ അമ്പലത്തിലൊക്കെ തൊഴുതു. നമ്മൾ എന്താണ് വേറൊരു ഇതിന് അവിടേക്ക് പോവാണ്. ഞാൻ പറയണ കേൾക്കണ്ടോന്ന് എനിക്കറിയില്ല, കാരണം ഇവിടെ നമുക്ക് ഒച്ചെടുക്കുമ്പം ആൾക്കാർക്ക് ഡിസ്റ്റർബ് ആവുമല്ലോ. സോ അപ്പം നമുക്ക് പിന്നെ കാണാം.
ശരി, അങ്ങോട്ട് പോയി.
ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് ഇതുകൊണ്ട് വാ, നമുക്ക് പിന്നെ കാണാം ഗൈസ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ചേലമറ്റത്തിൻ്റെ വേറൊരു പാർട്ട് അല്ലേ? ആ അപ്പം അവിടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വെച്ച് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ, അല്ലേ? പറ്റില്ല,
എന്താ എടുത്താല്?
ചിലപ്പോൾ പറ്റും. കാരണം because അവിടെ നമ്മളിങ്ങനെ ആ കുളക്കരക്ക, ആ കുളക്കര കുളക്കര കുഴക്കര, ആ അത് കാവ്.
പുഴക്കരക്കാവ്. പുഴക്കര പുഴക്കര പുഴക്കര.
ആ അപ്പം നമ്മൾ പോവാണ്. പോയിട്ട് വന്നിട്ട് നമുക്ക് കാണാം. വീടെടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ എടുക്കാം കേട്ടോ, എന്തായാലും ഞാൻ എടുക്കും പറ്റുമെങ്കിൽ. അപ്പം ഞാൻ തൊഴുതിട്ട് വരാവേ. കണ്ടോ, ഇവിടെ ഒരു പുഴയുണ്ട്, ഞാൻ കാണിച്ചു കണ്ടോ. അച്ഛനമ്മയും പോകുന്നു.
ഇവിടെ ഇരുന്നപ്പോ എന്താ പണി ചെയ്യണോ?
ഇപ്പം ഇവിടെ ഉണ്ട്, എല്ലാം ഇവിടെ ഉണ്ട്. ഇതാണ് അമ്പലം കണ്ടോ.
ദേവി അത് കാണിച്ച്
ആ ഭദ്രകാളിയിലെ
ചെരുപ്പൂരിട്.
മിസ് ചെരുപ്പ് ഊരിടണം. ആ കണ്ടോ,
അത് കട്ട് ചെയ്യാം.
ഇത് കണ്ടോ ഇവ രണ്ടുപേരും ഇവിടെ പോകുന്നു. അതാ നല്ല രസം, എനിക്ക് ഇഷ്ടപ്പെട്ട.
നേരെ എടുക്ക്.
ഇപ്പം ഇവിടെ നല്ല രസമാണ്. ഞാൻ ഇപ്പം കാണിച്ചില്ലേ ഇതുപോലെ എനിക്ക് ഇവിടെ വരെ നല്ല ഇഷ്ടമാണ്. ഇവിടെ ഇല്ലേക്കിട്ട് ഞാൻ കാണിച്ചു തരാമേ. കണ്ടാ അവരവിടെ പോകണ്, ഞാനും ചേച്ചി വേണ്ടിയിരിക്കണ പോണ്. നല്ല രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചേച്ചി. ഇവിടെ കുറച്ച് നേരം ഇരുന്നാൽ മതി, സൂപ്പറായിരിക്കും.
എനിക്ക്
നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് റിഫ്രഷ്മെൻ്റ് ആകും. കണ്ടോ, നല്ല രസമാണ്. ഇപ്പം നമ്മൾ വ്ളോഗിലെല്ലാവരും കാണിച്ചു കണ്ടോ. ഇവിടെ ഒരു കുളമല്ലേ? ആ കുളം, അവിടെ കുളം. അത് ഞാൻ നേരിട്ട് അവിടെ എത്തുമ്പോൾ കാണിച്ചു തരാം. പിന്നെ എനിക്കിത് ഇതെന്താ നെയ്യാ? നെയ്യ് വെക്കണം. ആ കാണിച്ച്, ആ നെയ്യ് വെക്കണം. കണ്ടാ കുളം കണ്ട, ഞാൻ പറഞ്ഞൊരു കുളം. ഇതിൽ കൂടെ ഒരു നടപ്പാത പോലത്തെ ഒരു സംഭവമുണ്ട്.
അത് കട്ട് ചെയ്തിട്ടൊന്നുമില്ല, നടക്കണം.
അതിൽ കൂടെ പോകാം. കട്ടുണ്ടോ? അയ്യോ നടപ്പാത പോലെ. അയ്യോ സൂക്ഷിച്ച് വേണം. പിന്നെ ഇവിടെ കണ്ടോ, ഇത് ചെമ്പരത്തിക്കുണ്ട്. ഞാൻ ചെമ്പരത്തിയൊക്കെ അന്ന് പറിക്കാറുണ്ട്.
തൊഴുതിട്ട് വരാം.
പിന്നെ ഇതിൽ കൂടെ നമ്മളിങ്ങനെ പോകുമ്പോൾ പ്രാർത്ഥിക്കട്ടെ കേട്ടോ. നമ്മൾ ഇപ്പം നമ്മൾ തൊഴുകൊക്കെ ചെയ്തു. നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. എൻ്റെ ചേച്ചി ഇപ്പോൾ ഇവിടെ ഉണ്ട്, ഇവിടെ വേറെ ചേച്ചിയുണ്ട്, ഇവിടെ അച്ഛനമ്മ ഫ്രണ്ടിൽ പോകുന്നു.
ഓക്കെ, നമുക്ക് ഫുഡായാലോ. ഓക്കെ, ബൈ, കഴിച്ചിട്ട് കാണാം ഗൈസ്. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നേക്കാണ്. ഞാൻ പറയണ മനസ്സിലാവണമെന്ന് എനിക്കറിയില്ല, കാരണം ഇവിടെ ഭയങ്കര തിരക്കാണ്. ഫുഡ് കഴിച്ചിട്ട് കാണാം ഗൈസ്. ഫുഡൊക്കെ കഴിച്ചു, നല്ല വിശപ്പായിരുന്നു. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഫുൾ വയറൊക്കെ ഫില്ലായി. ഇനി നമ്മളൊരു ഓട്ടോ പിടിച്ചിട്ട് നേരെ വീട്ടിലേക്ക്, ആ നേരെ വീട്ടിലേക്ക് പോകും. നമ്മൾ ഓട്ടോയിൽ കയറി ഗൈസ്. ഞാൻ ആദ്യം മടിയിലിരിക്കണ്ടായിരുന്നില്ല. അയ്യോ, ഓക്കെ ഗൈസ്, ബൈ ബൈ. വീട്ടിലെത്തിയിട്ട് കാണാം. കൈനീട്ടൊക്കെ കിട്ടി, ഇതെല്ലാം കൈനീട്ടം കിട്ടായിരുന്നു, ബട്ട് വീടെടുക്കാൻ മറന്നുപോയി. പിന്നെ ഇതാണ് ഞങ്ങൾ ഞാൻ അച്ഛമ്മയൊക്കെ കൂടി ഒരുക്കിയ കണി. എന്താ മഞ്ചാടി, പുടവ, അങ്ങനെ ഫ്രൂട്ട്സ്, അങ്ങനെയൊക്കെ നമ്മൾ കണി ഒരുക്കുമ്പോൾ നമ്മൾ വെക്കല്ലേ, അതൊക്കെ നമ്മൾ വെച്ചിട്ട് എന്നിട്ട് സൂപ്പർ കണിയൊക്കെ ഉണ്ടാക്കി കലക്കണി വെച്ചു. എല്ലാ വർഷത്തെയും വിഷു എനിക്ക് നല്ല ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഈ വിഷു നല്ല സൂപ്പറായിട്ട് തന്നെ നടന്നു. നിങ്ങളുടെ അവിടെ കണി നിങ്ങളുടെ അവിടെ വിഷു എങ്ങനെയൊക്കെ പോണു? അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സദ്യ ഉണ്ടായിരുന്നു, മാങ്ങാക്കറി ഉണ്ടായിരുന്നു, മാങ്ങാ പുളിശ്ശേരി ഉണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു, തോരനുണ്ടായിരുന്നു, അവിയലുണ്ടായിരുന്നു, കിച്ചടി ഉണ്ടായിരുന്നു, ഇഞ്ചിപ്പുളി ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, പിന്നെ എന്താ പാലട പായസം ഉണ്ടായിരുന്നു. ഞാൻ പായസം അധികം കുടിക്കില്ല, പക്ഷേ ഈ പായസം ഞാൻ കുടിച്ചു, എനിക്കിഷ്ടമായി.
മധുരമുണ്ടോ?
സൂപ്പർ.
മധുരമുണ്ടോ? മറ്റേ.
ഇതൊക്കെയാണ് കേട്ടോ ഞാൻ അമ്പലത്തിൽ പോയപ്പോൾ എടുത്ത പിക്ക്. പിന്നെ വീട്ടിലെ ആൻറ്റി വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ഞാൻ അമ്മ വീട്ടിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഈ പിക്കൊക്കെ ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ വിഷു എങ്ങനെയായിരുന്നു കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഈ വർഷം നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ പോട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പം ഇത്രയുള്ള എൻ്റെ ഇന്നത്തെ വ്ളോഗിന് അടുത്തൊരു വ്ളോഗായിട്ട് ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ വരും. ഇതൊക്കെ എല്ലാവർക്കും ബൈ.